നമസ്കാരം. ഭാര്യയുടെ മാതാപിതാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ പോയ മരുമകൻ അറസ്റ്റിൽ. palakkad പിരായിരിയിലാണ് സംഭവം. മേപ്പറമ്പ് സ്വദേശി റിനോയ് തോമസ് ആണ് പിടിയിലായത്. മംഗലാപുരത്ത് നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. അതിക്രമം നടത്തിയ ശേഷം പതിനാല് വയസ്സുള്ള കുട്ടിയുമായി ഇയാൾ ഒളിവിലായിരുന്നു. ബന്ധുക്കളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യ പിണങ്ങിപ്പോയി. വിവാഹബന്ധം വേർപെടുത്താനുള്ള കേസ് നടക്കെ യുവാവ് ഭാര്യയുടെ വീട്ടിലെത്തി ഭാര്യയുടെ അച്ഛനെയും അമ്മയെയും വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. palakkad പിരായിരി തരുവത്ത പീടിയിൽ കൊടുന്തിരിപ്പള്ളി മോളി, ടെറി എന്നിവർക്കാണ് വെട്ടേറ്റത്. ഭാര്യ വീട്ടിലെത്തിയാണ് റിനോയ് ആക്രമണം നടത്തിയത്. ഭാര്യയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് മുളകുപൊടി വിതറിയ ശേഷമായിരുന്നു വെട്ടി പരിക്കേൽപ്പിച്ചത്. ഭാര്യ രേഷ്മ റിനോയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിനായി വിവാഹമോചന കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം റിനോയ് സ്ഥിരമായി വധഭീഷണി ഉയർത്തിയിരുന്നു. ഗാർഹിക പീഡനത്തിന് കേസ് ഫയൽ ചെയ്ത രേഷ്മ തിരിച്ചു വന്ന സമയത്താണ് വീടിനുള്ളിൽ പരിക്കേറ്റ നിലയിൽ മാതാപിതാക്കളെ കണ്ടത്.